VEDIC NUMEROLOGY നന്നായിട്ട് അറിയാവുന്ന ഒരാൾക്ക് മാരേജ് മാച്ചിങ് കൃത്യമായിട്ട് പറയാൻ പറ്റും.
ഇപ്പോൾ ഓരോ അയനാംശയ്ക്കും ഓരോ കാൽക്കുലേഷൻ. ഇപ്പോൾ കേരളത്തിനകത്തുള്ളവർ ലഹരിയാണ് ഏറ്റവും കൂടുതൽ ഉപയോഗിക്കുന്നത്. ഈവൻ ലഹരി ഉപയോഗിച്ച് കഴിഞ്ഞാലും കേരളത്തിനകത്തെ പഞ്ചാംഗമല്ല തമിഴ്നാട് പഞ്ചാംഗം. ഈ വേദത്തിന്റെ കണ്ണാണ് ജ്യോതിഷം എന്ന് പറയുന്നത്.
നമ്പർ നയൻ്റെ ഫലം എന്ന് പറയുന്നത് ഭയങ്കര എനർജറ്റിക് ആയിരിക്കും, ദേഷ്യം കൂടുതലായിരിക്കും, തൊടുന്നതിനും പിടിക്കുന്നതിനൊക്കെ ആൾക്ക് ദേഷ്യം വരും.
ഉം, ഉം.
റിജക്ഷൻ്റെ അളവെന്ന് വെച്ചാൽ നമ്മൾ കൂടുതൽ ഇതൊന്നും നോക്കില്ല, നോക്കുന്നില്ല.
നോക്കുന്നില്ലല്ലോ. അതെ അതെ അതെ.
നമ്മൾ ഈ പറയുന്ന പോലെ ദശാസന്ധി മാത്രം നോക്കുന്നത് എന്തുകൊണ്ടാണ് സാർ?
ഉം.
ഇപ്പം ഒരാൾക്ക് നമ്പർ നയൻ്റെ ആക്ടിവേഷൻ ആണെന്നിരിക്കട്ടെ, പാർട്ട്ണർക്ക്, പെൺകുട്ടിക്ക് നമ്പർ എയ്റ്റിൻ്റെ ആക്ടിവേഷനാണ്.
അതെ അതെ.
അപ്പം സാറ്റേൺ നമ്മൾ ഒരു എയ്റ്റിൻ്റെ ആക്ടിവേഷൻ. നമ്പർ നയൻ്റെ ഫലം എന്ന് പറയുന്നത് ഭയങ്കര എനർജറ്റിക് ആയിരിക്കും, ദേഷ്യം കൂടുതലായിരിക്കും, തൊടുന്നതിനും പിടിക്കുന്നതിനൊക്കെ ആൾക്ക് ദേഷ്യം വരും.
ഉം, ഉം. ഉം, ഉം.
പിന്നെ കരിയറിൽ നല്ല ഗ്രോത്താണ്.
ഉം.
പാർട്ട്ണർക്ക് നമ്പർ എയ്റ്റിൻ്റെ ആക്ടിവേഷനാണ്. ഓക്കെ, അപ്പോൾ എന്താണ് anxiety, depression, mood swings.
ഓക്കെ ഓക്കെ. ഓ ആ ആ ആ.
Okay, ഇവർ തമ്മിൽ എന്തായിരിക്കും പ്രശ്നം? തമ്മിലെന്നും വഴക്കായിരിക്കും. ഇതിൻ്റെ കൂടെ ലിറ്റിഗേഷൻ കൂടെ ഉണ്ടെങ്കിൽ ഡിവോഴ്സിലേക്ക് എത്തും.
ശരിയാ ശരിയാ. കഴിഞ്ഞു കഴിഞ്ഞു. ആ ആ ആ.
ഓക്കെ, ഇത് ഞാൻ ചെക്ക് ചെയ്തിട്ടുണ്ട്. അത് കൂടാതെ എന്താ പറയുക, നിയോഗം പോലെ ഇതെല്ലാം പഠിച്ച് ഇതിനു മുമ്പായിരുന്നു പ്രശ്നങ്ങൾ, പഠിച്ചു കഴിഞ്ഞപ്പോൾ നമ്മളിതെല്ലാം നേരെയാക്കി കൊണ്ടുവരാൻ പറ്റി.
ആ ആ. ആ ആ ആ ആ. ആ ആ ആ. ആ ആ ആ.
അപ്പോൾ എൻ്റെ ഒരു സ്റ്റുഡൻറ്റ് ടാരോ പഠിക്കുന്ന പുള്ളിക്കാരിയുടെ ഒരു കസിന് വേണ്ടിയിട്ട് ഇത് എന്നെ എന്നോട് ഞാനിപ്പോൾ ടാരോ പഠിപ്പിച്ചുകൊണ്ടിരുന്നപ്പോൾ ഞാൻ പറഞ്ഞു, നിങ്ങൾ ടാരോയോ പഠിക്കുന്നത്, പക്ഷേ ഞാൻ ന്യൂമറോളജിയും കൂടെ നോക്കിയിട്ടാണ് കൺസൾട്ടേഷൻ ചെയ്യുന്നത്.
ഉം. ആ ആ.
നമ്മൾ പറയുമല്ലോ, ഇങ്ങനെ ചുമ്മാ ഡിസ്കസ് ചെയ്യും.
ആ അതെ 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 അതെ.
അപ്പോൾ എന്നോട് പറഞ്ഞു, മാം ഇതൊന്ന് നോക്കിയിട്ട് പറയാം, എൻ്റെ കസിനാണ്. അപ്പോൾ കല്യാണത്തിന് ഒരു ഒരാഴ്ച എങ്ങാണ്ടേ ഉള്ളൂ, അത് നോക്കിയിട്ട് പറയുമെന്ന് ചോദിച്ചു.
ആ ആ.
ഞാൻ പറഞ്ഞു ഇങ്ങനെ ഇങ്ങനെ നട നടന്നാൽ പ്രശ്നമാണ്, നടക്കാതിരിക്കുന്നതാണ് ഏറ്റവും കൂടുതൽ നല്ലത്.
ആ ആ. നല്ലത്. ആ.
അറേഞ്ച്ഡ് മാരേജ്, ലവ് മാരേജും അല്ല.
ഓക്കെ ഓക്കെ.
അന്നേരം പറഞ്ഞു ഇനിയൊന്നും ചെയ്യാൻ പറ്റില്ല, അവർ പുറം രാജ്യത്ത് ഉള്ള ആൾക്കാരാണ്, അപ്പോൾ അവർ പോകും, ഇതൊന്നും ചെയ്യാൻ പറ്റില്ല, എന്നാലും ഞാനൊന്ന് നോക്കാം മാം എന്ന് പറഞ്ഞു.
ഉം. ഉം.
പുള്ളിക്കാരി ചെന്ന് പറഞ്ഞു കൊടുത്ത്, എൻ്റെ മെൻറ്റർ ടീച്ചർ ഇങ്ങനെ പറഞ്ഞു, ഇത് നമുക്കൊന്ന് ചിന്തിക്കാം.
ഉം, ഉം.
ഓ ഇല്ല, അത് പത്തിൽ പൊത്ത് പൊരുത്തോ എട്ട് പൊരുത്തോ അങ്ങാണ്ട് ഉണ്ടെന്ന് പറഞ്ഞതാണ്, നമുക്കത് മുൻപോട്ട് പോകാം.
ഉം, ഉം.
ഇനിയിപ്പോൾ ആൾക്കാരെയൊക്കെ വിളിച്ച്, നമ്മുടെ നാട്ടിലൊരു പ്രശ്നമുണ്ടല്ലോ, സൊസൈറ്റി ഭയങ്കര ഇതാണല്ലോ, എല്ലാവരെയും വിളിച്ച് നമുക്കിനിയൊന്നും ചെയ്യാൻ പറ്റില്ല എന്ന് പറഞ്ഞു.
ആ അതെ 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 അതെ. അതെ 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 അതെ. അതെ.
കല്യാണം കഴിഞ്ഞു, പക്ഷെ പ്രശ്നമാണ്. മൂന്ന് മാസം തികഞ്ഞില്ല, അതിന് മുമ്പേ പ്രശ്നങ്ങളാണ്.
ഓ ഉം.
അവർ വീണ്ടും എന്നെ വിളിച്ചു. വിളിച്ചിട്ട് പറഞ്ഞു, മാം അന്ന് പറഞ്ഞതുപോലെ. ഇപ്പോൾ അതിന് ശേഷം അവരുടെ ഫാമിലിയിൽ പുള്ളിക്കാരിയുടെ അടുത്ത് പറയും, നീ നിൻ്റെ ടീച്ചറുടെ അടുത്ത് ഒന്ന് നോക്കിയിട്ട് പറയാം, ഏതെങ്കിലും ഒരു കല്യാണ ആലോചന വന്നു കഴിഞ്ഞാൽ പറയാം, ഒന്ന് നോക്കിയിട്ട് പുള്ളിക്കാരിയോട് പറയാം ഇത് മാരേജ് മാച്ചിങ്ങിന് പറ്റിയതാണോ എന്ന് ചോദിക്കുക. അത് ഒരുപാട് പേർക്ക് എക്സ്പീരിയൻസ് ഉണ്ട്. അച്ഛാ അത് ഞാൻ ഏറ്റവും കണ്ടതിൽ ഏറ്റവും നല്ല മാച്ചിങ് എന്ന് പറയുന്നത് മാരേജ്. ഇതിപ്പം VEDIC NUMEROLOGY, മറ്റുള്ള ന്യൂമറോളജി അല്ല കേട്ടോ ഞാൻ പറയുന്നത്, VEDIC NUMEROLOGY നന്നായിട്ട് അറിയാവുന്ന ഒരാൾക്ക് മാരേജ് മാച്ചിങ് കൃത്യമായിട്ട് പറയാൻ പറ്റും.
ഉം, ഉം, ഉം. ശരി ശരി.
അതിനകത്ത് മെയിനായിട്ടുള്ളത് ഈ ലിറ്റിഗേഷൻ്റെ യോഗം ഉണ്ടോ എന്ന് നോക്കിയാൽ മതി.
അതെ അതെ അതെ. എന്തായാലും വളരെ സന്തോഷമാണ്. കാരണം മറ്റുള്ളവർ കോംപ്ലിക്കേഷൻസ് ഒഴിവായി കിട്ടും. ഇപ്പം ഇതൊന്നും നോക്കാതെ ഹാപ്പി സന്തോഷമായിട്ട് ജീവിക്കുന്ന ഒരുപാട് പേരില്ലേ.
അതെ,
അപ്പോൾ സോ ഈ ഇത്രയും നോക്കിയിട്ട് റിജക്ഷൻ വരുന്നതിനേക്കാളും അപ്പുറം ഇങ്ങനെ ഒരു സെലക്റ്റീവ് മെത്തേഡ് എടുക്കുന്നത് വളരെ നല്ലതാണ്. അതിന് അതിന് പുറമെ മേഡം ആദ്യം ഉപയോഗിച്ചൊരു സ്റ്റേറ്റ്മെൻ്റ് ഉണ്ടല്ലോ, പല ജ്യോതിഷന്മാർ പറയുന്നു അതായത് ഇത് ഹൺഡ്രഡ് പേഴ്സൻറ്റ് കറക്റ്റാണെന്ന്. അപ്പം അതിനകത്തൊരു ഒരു ആധികാരികമായൊരു സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ വേദിക് ന്യൂമറോളജി പോലെയല്ല വേദിക് ജ്യോതിഷം. വേദിക് ജ്യോതിഷത്തിനകത്ത് വരുന്ന കാൽക്കുലേഷൻസ് പാർട്ടെന്ന് പറയുന്നത് ഓരോ ജ്യോതിഷന്മാരും ഉപയോഗിക്കുന്ന അയനാംശ ബേസ് ചെയ്താണ്. ചിലർ രാമൻ ഉപയോഗിക്കും, ലഹരി ഉപയോഗിക്കാം, ചിത്രപക്ഷി ഉപയോഗിക്കാം, അല്ലെങ്കിൽ ഫ്രാഗൻ ഉപയോഗിക്കാം. ഇപ്പോൾ ഓരോ അയനാംശയ്ക്കും ഓരോ കാൽക്കുലേഷൻ. ഇപ്പോൾ കേരളത്തിനകത്തുള്ളവർ ലഹരിയാണ് ഏറ്റവും കൂടുതൽ ഉപയോഗിക്കുന്നത്. ഈവൻ ലഹരി ഉപയോഗിച്ച് കഴിഞ്ഞാലും കേരളത്തിനകത്തെ പഞ്ചാംഗമല്ല തമിഴ്നാട് പഞ്ചാംഗം. തമിഴ്നാട് പാമ്പ് പഞ്ചാംഗമാണ്. ആൻഡ് കർണാടകയിൽ മംഗലാപുരമൊക്കെ ആണെങ്കിൽ കൃഷ്ണ പഞ്ചാംഗമാണ്.
ഓക്കെ.
അപ്പോൾ സോ ഇപ്പം അത് മംഗലാപുരം ബാംഗ്ലൂർ സൈഡാണെങ്കിൽ ഹുണ്ടിക്കുപ്പിൾ പഞ്ചാംഗമാണ്. അപ്പോൾ ഈ കാൽക്കുലേഷൻസ് ഇതെല്ലാം ഈ എഫമറീസ് എടുക്കുന്നത് നാസയിൽ നിന്ന് കിട്ടുന്ന ഡോക്യുമെൻറ്റേഷനാണ് ഈ പഞ്ചാംഗ ക്രമീകരണത്തിന് എഫമറീസായിട്ട് ഇവർ ഉപയോഗിക്കുന്നത്. പലരും ഓപ്പണായിട്ട് എന്താ പറയുക അക്സെപ്റ്റ് ചെയ്യും, പലരും അക്സെപ്റ്റ് ചെയ്യില്ല. പക്ഷേ ഈ ജ്യോതിഷന്മാർ ഇത്രയും കാൽക്കുലേഷൻസ് എടുത്ത് നോക്കുമ്പോൾ അവർ പറയുന്നത് നൂറ് ശതമാനം കാൽക്കുലേഷൻസ് ശരിയാണെന്നുള്ളതാണ്. അവർ പറയുന്ന കാൽക്കുലേഷൻസ് ആണ്. പക്ഷേ ഇവർ കാൽക്കുലേഷൻ അല്ല പുറത്ത് പറയുന്നത്. ഞാൻ പറയുന്നത് കറക്റ്റാണെന്നാണ് പറയുന്നത്. പക്ഷേ ഒരിക്കലും ഒരാൾക്കും നൂറ് ശതമാനം പ്രെഡിക്റ്റ് ചെയ്യാൻ പറ്റില്ല.
ആ, അതാണ് പറ്റത്തില്ല. അത് പ്രദീപ് ജി എന്ന് വെച്ചാൽ ആസ്ട്രോളജിക്കൽ സബ്ജക്റ്റുകൾ പറയുന്നില്ല ഞാനിത് ഇന്ന സബ്ജക്റ്റ് ഇത് കംപ്ലീറ്റ് അല്ലെ ഹൺഡ്രഡ് പെർസെൻറ്റേജ് പറയാൻ.
അതെ ആ അതെ അതെ അതെ
നമ്മൾ ഈ ആസ്ട്രോളജേഴ്സാണ്, ഞാൻ ഉൾപ്പെടെ പെടുന്ന ഒരു ആസ്ട്രോളജേഴ്സാണ് ഇത് പറയുന്നത്.
അതെ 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 അതെ
ഓക്കെ, അപ്പം എല്ലാ ഒന്നും ഒന്നിന് താഴെയുമല്ല, ഒന്നും ഒന്നിന് മേളിലുമല്ല. പക്ഷേ ഇത് കമ്പൈൻ ചെയ്യുമ്പോൾ ഇപ്പോൾ പറഞ്ഞതുപോലെ Vedic astrology, Vedic numerology, tarot, energy എല്ലാം കൂടെ കമ്പൈൻ ചെയ്ത് ചെയ്യുന്ന ഒരാൾക്ക് ഹൺഡ്രഡ് പെർസെൻറ്റേജും പറയാം.
ശരിയാ ശരിയാ അതെ അതെ
കാരണം എന്താ, എല്ലാ ഏരിയയും കോർ ഏരിയാസും അവർ കവർ ചെയ്യുന്നുണ്ട്.
ഉറപ്പാണ്. അതെ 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 അതെ
ഇപ്പം ന്യൂമറോളജിക്കകത്ത് ഈ വേ ഞാൻ പഠിച്ച വേദിക് ന്യൂമറോളജിക്കകത്ത് ചൈൽഡ് ബർത്ത് പ്രിഡിക്റ്റ് ചെയ്യാൻ പറ്റില്ല. അത് പ്രിഡിക്റ്റ് ചെയ്യരുത്, എങ്കിൽ പോലും ഏത് വർഷം എത്ര കുട്ടികളുണ്ടാവുമെന്ന് അത് ആസ്ട്രോളജിക്കകത്ത് പറയാൻ പറ്റുമല്ലോ, എത്ര കുട്ടികളുണ്ട് ഏത് വർഷം.
അതെ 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 അതെ
അത് നമുക്ക് വേദിക് ന്യൂമറോളജിക്കകത്ത് പറയാൻ പറ്റില്ല. എന്നാൽ ടാരോ എടുത്ത് നോക്കുമ്പോൾ വരുന്ന രണ്ട് വർഷത്തിനുള്ളിൽ സന്താനം ഇതുണ്ടോ, എനർജി ഉണ്ടോ എന്ന് നമുക്ക് ചെക്ക് ചെയ്യാം. okay, difference.
Okay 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 ആ ആ ആ
അപ്പോൾ ഇത് ഇതിനെ ഇത് കംപ്ലീറ്റ് ആക്കുന്നു എന്ന് മാത്രമേ ഉള്ളൂ.
അതെ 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 എന്തായാലും ഈ പറയുന്ന ഒരു കൺസൾട്ടൻറ്റ് എല്ലാ എനർജി സോഴ്സും ഹാൻഡിൽ ചെയ്യാൻ ക്യാപ്പബിളുള്ള ഒരാളായിരിക്കണം.
പിന്നെ ഈ അല്ല, ഒന്നിൽ മാത്രം നിൽക്കരുതെന്നേ ഞാൻ എൻ്റെ ഒരു പേഴ്സണൽ അഡ്വൈസ് അതാണ്, ഒന്നിൽ മാത്രം നിൽക്കാതിരിക്കുക.
അതെ ആ ആണ് അതെ.
പിന്നെ ഒരുപാട് അങ്ങ് വലിച്ചു വാരി ഞാൻ ഈ വേദിക് ആസ്ട്രോളജി പഠിക്കാനിരുന്നതാണ്, മോശമായിട്ടെന്നല്ല പറഞ്ഞത്, ഞാൻ ജോയിൻ ചെയ്തത് ഇൻട്രസ്റ്റ് തോന്നിയിട്ട്. ഇനി ആ പഠിപ്പിച്ച് എന്തോ എനിക്കറിയില്ല, പഠിപ്പിച്ച ആളുമായിട്ട് കണക്റ്റ് ആവാഞ്ഞതാണോ ഇനി ആ സബ്ജക്റ്റുമായിട്ട് കണക്റ്റ് ആയി
അല്ല, വേദിക് അസ്ട്രോളജി പഠിക്കുക എന്ന് പറയുന്നത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ജീവിത നിയോഗമാണ്.
ഞാൻ അതിലേക്ക് എത്തിയില്ല.
ഒരുപാട് റിജക്ഷൻ വന്ന് അതിലേക്ക് നമ്മൾ എത്തും. എത്തിക്കഴിഞ്ഞാൽ it's like an ഓഷ്യനാണ്. പഠിച്ചാലും പഠിച്ചാലും തീരാത്ത പ്രാക്ടിക്കൽ ഒരുപാട് കാര്യങ്ങൾ ഇംപ്ലിമെൻറ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു വലിയൊരു സബ്ജക്റ്റാണ് ജ്യോതിഷം. അപ്പോൾ ജ്യോതിഷത്തിനകത്ത് എന്താ പറയുക, നമ്മളെ ഇരുട്ടിലേക്ക് വെളിച്ചം തരുന്ന ഒരു പ്രകാശം പരത്തുന്നൊരു ടോർച്ചാണ് ജ്യോതിഷം എന്നാണല്ലോ പറയുന്നത്.
ആ ജ്യോതിഷത്തിൻ്റെ മീനിങ് അറിയോ പ്രദീപ് ജിക്ക്?
അറിയില്ല.
ജ്യോതിഷം എന്ന് പറ ജ്യോതിഷ് അല്ലെങ്കിൽ ജ്യോതിഷം എന്ന് പറയുന്നതിൻ്റെ വേർഡിൻ്റെ മീനിങ് തന്നെ ജ്യോതി മീൻസ് ലൈറ്റ്, ഇഷ് മീൻസ് ഈശ്വരൻ.
അതെ അതെ
ഈശ്വരനെ അറിയാനുള്ള വഴിയാണ് ഈ ജ്യോതിഷം എന്ന് പറയുന്നത്.
ഉറപ്പാണ്. അതെ
ഓക്കെ, അപ്പോൾ അതിൽ ശരിക്കും പറഞ്ഞാൽ ഒരു ആസ്ട്രോളജർ അല്ലെങ്കിൽ ഒരു ഹീലർ അവൻ ആദ്യം ആ ഈശ്വരനെ അറിയണം.
അതെ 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 അതെ
സെൽഫ് എൻലൈറ്റ്മെൻ്റ് ആണ്. അപ്പോൾ ഈ സെൽഫ് എൻലൈറ്റ്മെൻറ്റ് കഴിഞ്ഞ് നമ്മൾ ആ ഒരു ഇതിലെല്ലാം ആ ഇതാണ് ശരി, ഇതാണ് തെറ്റ്. അപ്പം ഞാനിത് പറയാൻ കാരണം ഞാൻ ഈ പ്രത്യേകിച്ച് ഈ മെഡിക്കൽ പ്രൊഫഷനിൽ നിന്ന് വന്നതുകൊണ്ട് ഞാൻ രണ്ടായിരത്തി ഇരുപത് ഇതെല്ലാം പഠിച്ചിട്ട് ഞാനൊരു സെൽഫ് റിസർച്ച് ചെയ്തു.
ആ ആ ആ ആ ആ അതെ അതെ അതെ
ഇതിലെന്താണ് സത്യം, ഇതിലെന്തൊക്കെ കാര്യങ്ങൾ നോക്കാൻ പറ്റും, ഇതെങ്ങനെയാണ് വർക്ക് ചെയ്യുന്നത്. അതിന് ശേഷമാണ് ഞാൻ ഇൻ്റർവ്യൂസൊക്കെ കൊടുത്തു തുടങ്ങിയതും കൺസൾട്ടേഷൻ എടുത്തതും.
സന്തോഷം. കാരണം ഈ വേദത്തിൻ്റെ കണ്ണാണ് ജ്യോതിഷം എന്ന് പറയുന്നത്. ആ ജ്യോതിഷത്തിൻ്റെ കണ്ണിനെ ഈശ്വരനെ അറിയുക എന്നുള്ള സംഭവത്തിൽ കൂടെ പോയി കഴിഞ്ഞാൽ മാത്രമേ ഒരു ദൈവജ്ഞന് പൂർണ്ണമായിട്ടും സാധാരണപ്പെട്ട ആൾക്കാരെ ഏത് രീതിയിലാണ് വരുന്നതെന്ന് മനസ്സിലാക്കുകയും അതിനുള്ള സൊല്യൂഷൻ കൊടുക്കാൻ പറ്റുകയും ചെയ്യും. നമ്മളിപ്പോൾ ഒരു ചില ആൾക്കാർ വന്ന് പറയുന്നു, മേഡം ഞാൻ എന്തൊക്കെ ചെയ്താലും പ്രശ്നമാണ്, എന്തൊക്കെ ഹീൽ ചെയ്തിട്ടും കാര്യമില്ല. സോ ഇങ്ങനെ വരുന്ന ഒരാളിനെ അദ്ദേഹത്തിൻ്റെ കർമ്മഫലമാണല്ലോ അവിടെ വന്നിരിക്കുന്നത്. അപ്പോൾ ഇതെങ്ങനെ ഒരു കൺസൾട്ടൻറ്റിന് ഗൈഡ് ചെയ്ത് കൊടുക്കാൻ പറ്റും ആസ് എ റേക്കി വഴി?
റേക്കി നമ്മൾ ഞാൻ പറയാം, റേക്കി ഹീലിംഗ് എടുക്കുന്നതിനെ പറ്റി പറയും. ഇപ്പം നമ്മൾ കൺസൾട്ടേഷൻ എടുക്കുമ്പോൾ തന്നെ അറിയാം അവരുടെ പാസ്റ്റ് ലൈഫിൽ നിന്നുള്ളതാണോ, ഇനി അതല്ല ഇപ്പം ഈ ലൈഫിൽ തന്നെ അവർ ചെയ്തതിൻ്റെ.
ഓക്കെ. ആ
ശരി, പാസ്റ്റ് ലൈഫിൽ നിന്ന് വരുന്നത് കർമ്മ തിയറി അനുസരിച്ച് സിക്സ്റ്റി പെർസെൻറ്റേജ് പാസ്റ്റ് ലൈഫ് തന്നെയാണ്, പിന്നെ ഫോർട്ടി പെർസെൻറ്റേജ് ഈ ലൈഫിലെയാണ്.
അതെ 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 അതെ
അപ്പോൾ ഈ ലൈഫിൻ്റെ ആണോ? അപ്പോൾ ഈ ലൈഫിൽ ഞാൻ ആദ്യമേ സാറിനോട് പറഞ്ഞതുപോലെ നമ്മൾ ഈ മെൻ്റലി ഇമോഷണലി ഫിസിക്കലി ഡൗൺ ആയിരിക്കുമ്പോൾ എല്ലാ നെഗറ്റീവ് എനർജിയും നമ്മളെ വന്ന് അറ്റാക്ക് ചെയ്യും.
ശരിയാ
പിന്നെ ആ സമയത്ത് ഇനി അങ്ങനെ വന്നതാണോ അതെല്ലാം നോക്കിയിട്ട് ഞാൻ റേക്കി ഹീലിങ്ങും ക്രിസ്റ്റൽസുമാണ് മെയിൻലി പറയുക. കാരണം ലൈഫ് ചേഞ്ച് ചെയ്തൊരു കാര്യം അതാണ് എൻ്റെയും എക്സ്പീരിയൻസ് ഉള്ളത്.
ശരിയാ
അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ അത് സജസ്റ്റ് ചെയ്യുന്നത്. മറ്റുള്ളതൊക്കെ ഞാൻ ഈ പറയുന്ന പോലെ മോശമാണ്, ഒരുപാട് നല്ല ആൾക്കാരുണ്ട്, പക്ഷേ അതിലെല്ലാം ഉപരി ഒരുപാട് പേര് മിസ്യൂസ് ചെയ്യപ്പെടുന്നുണ്ട് പല രീതിയിൽ. അപ്പോൾ അതുകൊണ്ട് ഞാനത് അത് ഇതിലേക്ക് സജസ്റ്റ് ചെയ്യാത്തതാണ്.
ശരിയാ ശരിയാ
റേക്കിയും ടാരോയുമാണ് ഹീലിങ്ങിനെ, സോറി റേക്കിയും ക്രിസ്റ്റലുമാണ് ഹീലിങ്ങിനേക്കാൾ കൂടുതൽ ഞാൻ അവരോട് പറയും പഠിക്കാൻ പറയും. അപ്പോഴും ഞാൻ പറയും ഞാൻ പഠിപ്പിക്കുന്നത് കൊണ്ട് നിങ്ങൾ പഠിക്കണം എന്നല്ല, എവിടെ നിന്നാണോ നിങ്ങൾക്ക് പഠിക്കാൻ ആഗ്രഹം, നിങ്ങൾ എവിടെ നിന്നാണെങ്കിലും ഒരു ഗുരുവിൻ്റെ കീഴിൽ നിന്ന് നിങ്ങൾ പഠിച്ചാൽ നിങ്ങൾക്കത് നല്ലതായിരിക്കും.
പഠിക്കാൻ എന്തായാലും സന്തോഷം. ഈ പറയുന്ന ട്രയാങ്കിൾ സിസ്റ്റം വഴി ഒരുപാട് പേരെ എന്താ പറയുക, ഹീൽ ചെയ്യാനും ഗൈഡ് ചെയ്യാനുള്ള അവസരം കിട്ടട്ടെ. ട്രയാങ്കിൾ സിസ്റ്റം എന്ന് പറയുന്നത് Vedic numerology, reiki and tarot.
Tarot
So ഇത് മൂന്നും ഒരു നമ്മുടെ യൂണിവേഴ്സൽ എനർജി സോഴ്സാണ്.
കൺസൾട്ടേഷൻ.
അപ്പോൾ പൂർണ്ണമായിട്ടും കൺസൾട്ട് ചെയ്യാൻ ഭാഗ്യം ഉണ്ടാവട്ടെ. നന്ദി, നമസ്കാരം.
Thank you.
<laughs>